Flashback.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഇതിലെ ആക്ഷൻ സീക്വൻസ് ഏത് ഇന്റർനാഷണൽ ഫിലിമിനോടും കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു ആക്ഷൻ സീക്വൻസുകളായിരിക്കും ഇതിനകത്തുണ്ടാവുക. അതിലെ പ്രേക്ഷകർക്ക് ഒരു കാരണവശാലും നിരാശ നിരാശപ്പെടേണ്ടി വരില്ല.
മൂപ്പര് പിന്നും ഈ മണ്ണ് കാലുകുത്തണമെങ്കിൽ അതിന് തക്കതായ കാരണം കാണുമല്ലോ നായരെ.
കാണാൻ പോണ പൂരം എന്തിനാ നായരെ പറഞ്ഞറിയിക്കണത്?
നിങ്ങൾ എങ്ങനെ വേണോ വായിച്ചോളൂ, വായിച്ചെടുത്തോളൂ. സിനിമ റിലീസാവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിലെത്രത്തോളം വിജയിച്ചിട്ടുണ്ടെന്നുള്ളത്. പ്രേക്ഷകർ നിങ്ങളാണ് പറയേണ്ടത്, ഞങ്ങളാരുമല്ല.
End of flashback.
എന്തായി മാഷെ, വല്ലതും അറിഞ്ഞോ?
ഇല്ല, അതിലിടയ്ക്ക് സിസ്റ്റം ഒന്ന് ഹാങ് ആയി. പ്രാഞ്ചിരിക്കും.
ഇരിപ്പുറക്കില്ല, താനൊന്ന് വേഗം നോക്കി പറഞ്ഞേ.
ഏയ്, അയാൾ വരുന്നുണ്ട്.
എവിടെ?
ചേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത്ര ഒരിക്കലും പ്രതീക്ഷയില്ല. കാര്യം വെച്ചാൽ ഉണ്ണി മുകുന്ദന്റെ ലുക്ക് സാഗ് ചോര കൊണ്ട് കുളിക്കും അതിനകത്ത്.
ഉള്ളതാണ്.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
അതിഗംഭീരമായ ആക്ഷനാണ്. മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ആക്ഷനാണ്.
അടിക്കടി, വെട്ടിന് വെട്ട്, കുത്തിന് കുത്ത്, തലയ്ക്ക് തല, കൈക്ക് കൈ, കാലിന് കാല്.
ആ ഈ പിള്ളേരൊക്കെ പറയത്തില്ലോ കൊലമാസ്.
പണ്ടാരോ പറഞ്ഞതുപോലെ സൂര്യന്റെ ചുവട്ടിൽ നടക്കുന്ന എല്ലാ നെറുകേടും ഈ മാർക്കോയിലുണ്ട്.
ശങ്കർ പിള്ളേർ മാത്രം വന്നാൽ മതി.
അങ്ങനെയുള്ളവർ വന്നാൽ മതി. സെക്കൻഡ് ഹാഫിൽ അത്യാവശ്യം എല്ലാം ഉണ്ട്.
അവൻ പറഞ്ഞ പോലെ ചെയ്തല്ലോ രാമനുണ്ണി.
മുല്ലാക്കയ്ക്ക് ഉറുക്ക് കെട്ടാൻ മെനക്കെടരുത്. ഇപ്പൊ മനസ്സിലായോ ഞാൻ ഒരടി പുറകോട്ട് വെച്ചത് മൂന്നടി മുന്നോട്ട് ചാടാനായിരുന്നു.
ഉണ്ണിയുടെ അഴിഞ്ഞാട്ടം തന്നെയാണോ പടം? ഉണ്ണിയുടെ അഴിഞ്ഞാട്ടം തന്നെയാണോ പടം?
അടിപൊളി, എന്നെ തകർത്ത അയാള്.
അന്യായം അണ്ണാ, അന്യായം.
നീ മരണമാസാണ്, വേറെ ലെവലടാ നീ.
പറഞ്ഞല്ലോ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേർ കാണാൻ ശരിയാണ്, അമ്മാരി.
കൊടുത്ത വാക്കിനിത് മതിയാകുമോന്നറിയില്ല.
എന്നെ പണി വെച്ചിട്ട് അത് തന്നെ അതേ പറയാനുള്ളൂ.
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി.
നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
കുറെ സെൻസറി എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. പച്ചയ്ക്ക് കാണാം, പച്ചയ്ക്ക് കാണാന്ന് പറഞ്ഞാൽ ആ മൈൻഡോട് കൂടി കാണണം.
Most violent film in Malayalam.
ഞെട്ടിത്തരിച്ചുപോയി എന്റെ പൊന്നേ.
പക്കാ വയലൻസ് പടാണ്.
ജോൺ വിക്കിന്റെ ഡാഡിയായിട്ട് വരും.
എല്ലായിടത്തും നല്ല റിപ്പോർട്ടാണ്.
ഇതിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ചേരേണ്ടവർ ചേർന്നാൽ നടക്കേണ്ടത് നടക്കും. ഐക്യമത്യം മഹാബലം. കറക്റ്റ്.
Violent and brutal.
രക്ഷയില്ല, ഒരു രക്ഷയില്ല.
സെക്കൻഡ് ഹാഫ് തീ വേറെ ലെവൽ.
അടിപൊളിയാണ്. ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ ഇത്രയും വയലൻസ് ഉണ്ടായിട്ടില്ല. പക്കാ സാധനം, പ്രതീക്ഷിക്കാത്ത പല സാധനങ്ങളുണ്ട്.
മലയാളത്തിൽ ആദ്യമാണ്,
മലയാള ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ സാധനം.
മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം.
പുറത്ത് വണ്ടി റെഡിയാണോ?
വണ്ടി സിനിമ തിയേറ്ററിലേക്ക്.
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.